സമീപകാലത്ത് hospital administration പഠിക്കാൻ കൂടുതൽ ആളുകൾ താല്പര്യം കാണിക്കുന്നതായി നമുക്ക് കാണാം. എന്താണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം? ഉത്തരം ലളിതമാണ്. hospital administration മേഖല ഇപ്പോൾ വലിയ വളർച്ചയുടെ പാതയിലാണ്. മുൻപ് വലിയ ആശുപത്രികൾക്കുള്ളിൽ ഒതുങ്ങിയിരുന്ന പല ഡിപ്പാർട്ട്മെന്റുകളും ഇന്ന് സ്വതന്ത്ര സ്ഥാപനങ്ങളായി വളർന്നിരിക്കുന്നു. ഉദാഹരണത്തിന്, ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ ഇന്ന് ലബോറട്ടറികളായി മാറി. ഇത് ഹോസ്പിറ്റലുകളുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും എണ്ണം വർദ്ധിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന ഈ സ്ഥാപനങ്ങളെ എഫിഷ്യന്റായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള അഡ്മിനിസ്ട്രേറ്റർമാർ ഇന്ന് അത്യാവശ്യമാണ്. ഈ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് ഈ മേഖലയിൽ പഠിക്കാനും മികച്ചൊരു കരിയർ നേടാനും കൂടുതൽ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. സാധാരണയായി ആളുകൾക്ക് ഒരു സംശയമുണ്ടാവാം, സയൻസ് പഠിക്കാത്തവർക്കോ മറ്റു വിഷയങ്ങളിൽ ഡിഗ്രി നേടിയവർക്കോ ഈ ഫീൽഡിൽ എങ്ങനെ ജോലി ലഭിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ ആർക്കൊക്കെ hospital administration പഠിക്കാം എന്നത്. സത്യം പറഞ്ഞാൽ ഏതൊരു ഡിഗ്രി യോഗ്യതയുള്ളവർക്കും hospital administration പഠിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കും. നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസും കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ താല്പര്യവുമുണ്ടെങ്കിൽ തീർച്ചയായും ഈ മേഖലയിൽ ശോഭിക്കാൻ സാധിക്കും. hospital administration പഠിച്ചിറങ്ങുന്നവർക്ക് വലിയ തൊഴിൽ സാധ്യതകളാണുള്ളത്. ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയെ പ്രധാനമായും മൂന്ന് കാറ്റഗറീസ് ആയിട്ട് നമുക്ക് തിരിക്കാം. ഒന്നാമതായി രോഗം വന്നതിന് ശേഷം ചികിത്സ നൽകുന്ന ആശുപത്രികൾ. രണ്ടാമതായി രോഗം വരാതെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് വെൽനസ് സെന്ററുകൾ, പ്രിവെന്റീവ് ഹെൽത്ത് സെന്ററുകൾ എന്നിങ്ങനെ. ഇനി മൂന്നാമതായി രോഗത്തിൽ നിന്നും സുഖം പ്രാപിച്ച ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ സഹായിക്കുന്ന സ്ഥാപനങ്ങൾ, ഉദാഹരണം കൗൺസിലിംഗ് സെന്ററുകൾ, ഫിസിയോതെറാപ്പി സെന്ററുകൾ തുടങ്ങിയവ. ഈ മൂന്ന് മേഖലകളിലും hospital administration പ്രൊഫഷണലുകൾക്ക് വലിയ അവസരങ്ങളുണ്ട്. അതുമാത്രമല്ല, ഒരു ഹോസ്പിറ്റൽ എന്നത് നിരവധി ഡിപ്പാർട്ട്മെന്റുകളുടെ കൂട്ടായ്മയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഓരോ ഡിപ്പാർട്ട്മെന്റ്സിനും എഫിഷ്യന്റായി പ്രവർത്തിക്കാൻ അഡ്മിനിസ്ട്രേറ്റർമാരെ ആവശ്യമാണ്. റിസപ്ഷൻ, രജിസ്ട്രേഷൻ, അഡ്മിഷൻ തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫ്രണ്ട് ഓഫീസ് മാനേജേഴ്സ്, ഹോസ്പിറ്റലിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ, സ്റ്റാഫ് മാനേജ്മെന്റ്, ഡ്യൂട്ടി റോസ്റ്ററുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന ഓപ്പറേഷൻസ് മാനേജർ, ഹോസ്പിറ്റലിന്റെ നയങ്ങളും നടപടിക്രമങ്ങളും രൂപീകരിക്കുന്ന പോളിസി മാനേജർ എന്നിങ്ങനെ ഇവിടെ എല്ലാം നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തുടക്കത്തിൽ ഒരു എൻട്രി ലെവൽ തസ്തികയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അവരുടെ കഴിവുകളും പരിചയ സമ്പത്തും ഉപയോഗിച്ച് മാനേജർ, ഡയറക്ടർ തുടങ്ങിയ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയുടെ hospital administration കോഴ്സ് ഈ മേഖലയിൽ വിജയിക്കാൻ ആവശ്യമായ എല്ലാ അറിവും പ്രായോഗിക പരിശീലനവും നൽകുന്നതായി ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്ത ഒരു സമഗ്ര സിലബസാണ്. ഒരു ഹോസ്പിറ്റലിന്റെ എല്ലാ പ്രവർത്തന മേഖലകളെയും ഉൾക്കൊള്ളിക്കുന്ന പഠനാനുഭവമാണ് ഞങ്ങൾ ഉറപ്പാക്കുന്നത്. ഒരു രോഗി ആശുപത്രിയിൽ പ്രവേശിക്കുന്നത് മുതൽ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ പ്രോസസ്സുകളും ഉൾപ്പെടുന്ന മൊഡ്യൂളുകൾ, വിവിധ തരം ആശുപത്രികളെക്കുറിച്ചും ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർക്ക് ആവശ്യമായ ദൈനംദിന ചുമതലകൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, ആശുപത്രിയിൽ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ, രോഗികളുടെ അവകാശങ്ങളെക്കുറിച്ചും ആരോഗ്യ നിയമങ്ങൾ എന്നിവയെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള ധാരണ ഇവയെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു കരിക്കുലമാണ് ഞങ്ങൾ പിന്തുടരുന്നത്. അതായത് ടാലി പോലുള്ള അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിലും M S Office automation tools, പ്രത്യേകിച്ച് എം എസ് എക്സൽ പോലുള്ള ആധുനിക സോഫ്റ്റ്വെയറുകളിലും പ്രായോഗിക പരിശീലനം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എൻഹാൻസ് ചെയ്യാൻ സഹായിക്കുന്ന സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, അതുകൂടാതെ സോഫ്റ്റ് സ്കിൽ ക്ലാസുകൾ, ഇന്റർവ്യൂ ട്രെയിനിങ്, പിന്നെ ഇൻഡസ്ട്രിയിലെ വിദഗ്ധരിൽ നിന്നുള്ള പരിശീലനം, ഇന്റേൺഷിപ്പ് ആൻഡ് പ്ലേസ്മെന്റ് സപ്പോർട്ട് എന്നിവയും നൽകുന്നു. ഇത് ഹോസ്പിറ്റലുകളുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും എണ്ണം വർദ്ധിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന ഈ സ്ഥാപനങ്ങളെ എഫിഷ്യന്റായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള അഡ്മിനിസ്ട്രേറ്റർമാർ ഇന്ന് അത്യാവശ്യമാണ്.
ഈ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് ഈ മേഖലയിൽ പഠിക്കാനും മികച്ചൊരു കരിയർ നേടാനും കൂടുതൽ ആളുകളെ പ്രേരിപ്പിക്കുന്നത്.